നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ BJPയുടെ കനിവ് കൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. അഥവാ BJP ഇപ്പോൾ മഹാരാഷ്ട്രയിൽ പിൻസീറ്റിൽ നിന്ന് ഭരിക്കുന്നതിന് കാരണം ശിവസേനയെ പിളർത്താൻ ഏകനാഥ് ഷിൻഡെ എടുത്ത രീതിയും അദ്ദേഹം കൈക്കൊണ്ട ഈ അമിതാവേശവും തന്നെയായിരുന്നു. എന്നാൽ ഏകനാഥ് ഷിൻഡെക്ക് ഒരു കാര്യം മനസ്സിലായിരിക്കുന്നു, യഥാർത്ഥ ശിവസേന എന്നത് ഉദ്ധവ് താക്കറെ വിഭാഗത്തിനെ തന്നെയാണ് മഹാരാഷ്ട്ര അവരുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നിലവിൽ ലോക്സഭയിൽ 7 സീറ്റുകൾ ഷിൻഡെ വിഭാഗത്തിനുണ്ടെങ്കിലും യാഥാർത്ഥ്യം എന്നത് മറച്ചു വയ്ക്കാൻ ഷിൻഡെക്ക് കഴിയുന്നില്ല. നമുക്കറിയാം, 48 വോട്ടുകളുടെ ബലത്തിൽ ഒരു ലോക്സഭാ മണ്ഡലം ഷിൻഡെ വിഭാഗം ഉദ്ധവ് വിഭാഗത്തിൽ നിന്നും തട്ടിയെടുത്തത് മുംബൈ പരിധിക്ക് വരുന്ന സ്ഥലത്താണ് എന്നുള്ളത് ഉദ്ധവ് താക്കറെ വിഭാഗം ഇപ്പോൾ കോടതിയിലേക്ക് നിയമ പോരാട്ടത്തിന് വേണ്ടി ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. ഷിൻഡെ വിഭാഗത്തിന് കൃത്യമായി അറിയാം, ഇനി ഉദ്ധവ് വിഭാഗവുമായി ഒരു കാലത്തും ലയിക്കാൻ പോകുന്നില്ല. അത്രമേൽ ധ്രുവങ്ങളോളം അകന്നു കഴിഞ്ഞിരിക്കുന്നു. ഷിൻഡെ വിഭാഗത്തിനെ BJPയിലേക്ക് ലയിപ്പിക്കാൻ BJP ഒരു ശ്രമം നടത്തി നോക്കുന്നുണ്ട്. പക്ഷേ അത് നടക്കില്ല എന്ന് ഷിൻഡെ വിഭാഗം തുടക്കത്തിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ BJP മുഖം മിനുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ വാസ്തവത്തിൽ നാനാ പട്ടോളെ പറഞ്ഞ ആ വാക്ക് ശ്രദ്ധേയമാണ്. വിറളി പൂണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുന്ന ഒരു വ്യക്തിയാണ് ഏകനാഥ് ഷിൻഡെ. കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് ഉദ്ധവ് താക്കറെ മുന്നോട്ട് പോയപ്പോൾ എല്ലാ ക്രെഡിറ്റും തട്ടിയെടുക്കാൻ വേണ്ടി പല രീതിയിലും രാഷ്ട്രീയ കളികൾ നടത്തിയ വ്യക്തിയാണ് ഏകനാഥ് ഷിൻഡെ. വാസ്തവത്തിൽ കുറുക്കൻ്റെ കൗശലവുമായി സ്വന്തം പാർട്ടിയിൽ തന്നെ പുഴുക്കുത്തായി വർഷങ്ങളായി അദ്ദേഹം നിൽക്കുന്നുണ്ടായിരുന്നു. ശിവസേനയും BJPയും ചേർന്നായിരുന്നു 2019 സഖ്യം ചേർന്ന് മത്സരിച്ചതെങ്കിലും ശിവസേന പിന്നീട് അവിടെ അവരുടെ നിലപാട് വ്യക്തമാക്കി മഹാവികാസ് അഘാദി സഖ്യത്തിന് രൂപം കൊടുത്തപ്പോൾ BJP പ്രതിപക്ഷത്തായി. അന്നു മുതലേ ഷിൻഡെ BJPയുമായി സഹകരിക്കണം എന്ന നിർദ്ദേശം പാർട്ടിക്ക് വെച്ചപ്പോൾ ഉദ്ധവ് താക്കറെയും സഞ്ജയ് റാവത്തും അതിനെ ശക്തമായി തന്നെ വിമർശിച്ചിരുന്നു. അന്നു മുതൽക്കേ തന്നെ BJPയുമായിട്ടുള്ള രഹസ്യ ബാന്ധവം ഷിൻഡെ തുടർന്നിരുന്നു. അതുമാത്രമല്ല, BJPക്ക് എല്ലാ ആനുകൂല്യങ്ങളും നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ ഷിൻഡെയെ പാകപ്പെടുത്തിയെടുക്കലായിരുന്നു BJP അത്രയും നാളും ചെയ്തിരുന്നത്. ഉദ്ധവ് താക്കറെയെ തള്ളിയിറക്കാൻ ഷിൻഡെ ഉപയോഗിക്കാൻ ഒരു രാത്രി കൊണ്ട് മെനഞ്ഞെടുത്ത കഥയല്ലായിരുന്നു. BJP അവരുടെ കുതന്ത്രങ്ങളെല്ലാം തന്നെ പയറ്റിയത് മാസങ്ങളോളം നീണ്ടുനിന്ന ഒരു യാഗം പോലെയായിരുന്നു. എന്നാൽ ഇനി ഏകനാഥ് ഷിൻഡേക്ക് ഒരു കളിയും കളിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലെ തെരഞ്ഞെടുപ്പ് വിധി വരുമ്പോൾ അതിലൂടെ ഷിൻഡെ വിഭാഗത്തിനും BJPക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, മഹാരാഷ്ട്രയിൽ ക്ലച്ച് പിടിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. കോൺഗ്രസും ശിവസേന ഉദ്ധവും അതുപോലെ ശരത് പവാർ വിഭാഗവും അത്രമേൽ ശക്തമായിരിക്കുന്നു തങ്ങളുടെ മേഖലകളിൽ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ് വിവക്ഷിക്കപ്പെടുന്നത്. ഒന്ന്, മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയം 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാസങ്ങൾക്കകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ ശിവസേനയെ എല്ലാവരും ഔദ്യോഗികമായി അംഗീകരിക്കുമ്പോൾ ഷിൻഡേക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രി സ്ഥാനം ഇനി ഈ തെരഞ്ഞെടുപ്പ് വിധി വരുന്നത് വരെ മാത്രം എന്ന യാഥാർത്ഥ്യം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.